ആശാ വർക്കർമാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം.
ഒന്ന് പോകണ്ട അവിടുന്ന്.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അതിൽ LDF government അഭിമാനപൂർവ്വം പറയാൻ പറ്റും, നല്ല നടപടികളാണ് എടുത്തിട്ടുള്ളത്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
അനീതിയും മർദ്ദനം എനിക്കൊരു പ്രശ്നമല്ല.
അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ആവശ്യമായ സഹായം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഇയാൾ പറയണത് വിശ്വസിക്കരുത്, പഴയ വൈരാഗ്യം കൊണ്ട് പറയണതാ.
അല്ല, അവർ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു.
അത് ശരിയല്ല എന്ന് പിന്നെ പറഞ്ഞല്ലോ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇവിടുത്തെ കണക്കുകൾ വ്യക്തമാക്കിയല്ലോ.
കേൾക്കുന്നവർക്ക് അതൊരു നുണ പോലെ തോന്നും.
അവർ തന്നാലും തന്നില്ലെങ്കിലും ഇവിടെ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്തു പോകുന്ന നിലയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്.
കള്ളം പറയുന്നു ആ പന്നെ.
എന്നാൽ സാമ്പത്തിക പ്രയാസം വല്ലാതെ ഉണ്ടായപ്പോൾ ചില കാര്യങ്ങളിൽ കുടിശ്ശിക വന്നു.
ഉളുപ്പുണ്ട് കാക്കങ്ങൾക്ക്.
പക്ഷേ മറ്റേതെങ്കിലും നടപടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടതായിട്ട് ഇക്കാര്യത്തിലില്ല.
ആത്മാർത്ഥ വേണം സഖാവേ, ആത്മാർത്ഥ. മാനസാക്ഷിയില്ലാത്തമാരെ.
അവർ സമരവുമായിട്ട് മുന്നോട്ട് പോവാണല്ലോ. അപ്പൊ അങ്ങ് അതിൽ ഇടപെടൽ ആവശ്യമില്ല.
അല്ല, സമരവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു നടപടി എടുക്കാൻ പറ്റില്ലല്ലോ.
നാണല്ലോ.
യവന്മാർക്ക് വിവരം വരാൻ എന്തെങ്കിലും ഒരു മാർഗം പഠിപ്പിച്ചു കൊടുക്കണം.
അങ്ങയുടെ ഒരു റിക്വസ്റ്റ് ആയിട്ട് കണ്ടില്ല അവർ സമരം അവസാനിപ്പിക്കാനോ.
സമരവുമായി മുന്നോട്ട് പോകുന്നത് എന്തിന് എന്നത് പ്രശ്നമാണല്ലോ.
കുറെ ദിവസമായി ഞാൻ സഹിക്കുന്നു.
എന്താണ് നേടാനുള്ളത്?
ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അത് ഈ ഓണറേറിയ വർധനവാണെങ്കിൽ അത് സംസ്ഥാന സർക്കാർ ഫലപ്രദമായി നിർവഹിച്ചു കഴിഞ്ഞ കാര്യമാണ്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.